സൈക്കോ പോലീസും വഴക്കാളി പെണ്ണും. മോളെ, പ്രാതൽ റെഡിയായിട്ടുണ്ട് കേട്ടോ, പല്ലും തേച്ച് എടുത്ത് കഴിക്ക്. എന്താ ഇത്? കോളേജിൽ പോകാതെ നീ ഈ സ്കൂട്ടറിന്റെ മുകളിൽ എന്ത് കാണിക്കുകയാണ്? മമ്മിക്ക് കണ്ടൂടെ, സർവീസ് ചെയ്യുകയാണ്. ഇന്ന് എക്സാം തീരുകയാണല്ലോ. എക്സാം തുടങ്ങിയതിൽ പിന്നെ മോള് ബസ്സിലാണല്ലോ പോകുന്നത്. പിന്നെന്തിനാ രാവിലെ തന്നെ ഈ സ്കൂട്ടർ കഴുകുന്നത്? എന്റെ മമ്മി, ഇന്ന് നിങ്ങളുടെ ഉത്തരവ് പ്രകാരം ബസ്സിൽ തന്നെയാണ് പോകുന്നത്. ഈ എക്സാം കഴിയാൻ കാത്തിരിക്കുകയാണെന്നറിയാലോ. എന്നിട്ട് വേണം സ്വതന്ത്രമായി ചിറക് വിരിച്ച് പറന്ന് നടക്കാൻ. കൊതിയാവുന്നു. എത്ര നാളായി ഈ എക്സാം സ്റ്റഡിയുടെ ബോറിങ്ങിൽ പെട്ടിട്ട്. ഹോ, വയ്യ. ഇപ്പോഴാണെങ്കിൽ എക്സാമിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. ഓ, മൈൻഡ് ഫ്രീസായി പോയി. ഇന്നത്തോടു കൂടി എല്ലാം കഴിയുമല്ലോ. നാളെ ഇവന്റെ പുറത്താണ് സവാരി. അതുകൊണ്ട് ഇന്ന് തന്നെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. അത് പറഞ്ഞ് മൃണാളിനി ചിരിച്ചു. സ്കൂട്ടർ കഴുകിയ ശേഷം ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കോളേജിലേക്ക് പുറപ്പെട്ടു. മൃണാളിനി ബസ് സ്റ്റോപ്പിൽ എത്തിയപ്പോൾ കവിത അവളെയും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എടി മുള്ളാണി, നീ എന്താ ഇത്ര വൈകിയേ? കവിത ചോദിച്ചു. കവിതയെ കോളേജിൽ എല്ലാവരും കഴുതേ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ മൃണാളിനി ആരെയും കളിയാക്കാറില്ല. മൃണാളിനി ചിരിച്ചു പറഞ്ഞു, എടി, നാളെ തൊട്ട് ആരംഭിക്കുകയല്ലേ നമ്മുടെ രഥയാത്ര. രഥമൊക്കെ കഴുകിയെടുക്കാൻ ഇത്തിരി വൈകി. ഓ, സ്കൂട്ടി കഴുകി വെച്ചോ? നാളെ തൊട്ട് അടിച്ചു പൊളിക്കണം നമുക്ക്. ദേ മുള്ളാണി നോക്കൂ, നമ്മുടെ തമ്പുരാൻ ബസ് വന്നു. ബസ് വന്ന് നിന്നപ്പോൾ രണ്ടുപേരും ചാടിക്കയറി. നല്ല തിരക്ക്. തീപ്പെട്ടിക്കൊള്ളി അടുക്കി വെച്ചതുപോലെയുണ്ട്. രണ്ടുപേരും കമ്പിയിൽ തൂങ്ങി നിന്നു. എടി, ഇതെന്ത് കഷ്ടമാണ്, വല്ലാത്ത തിരക്ക്, എന്റെ എല്ലൊക്കെ ഒടിഞ്ഞു നുറുങ്ങി, മൃണാളിനി പറഞ്ഞു. ആ, അനുഭവിച്ചോ, അല്ലെങ്കിൽ നിന്റെ മമ്മിക്ക് വട്ടാണ്. പരീക്ഷ സമയത്ത് ബസ്സിൽ തന്നെ പോകണമെന്ന് കൽപ്പന. സ്കൂട്ടറിൽ പോകുമ്പോൾ എന്താ എല്ലാവരും ആക്സിഡന്റ് ആവാനിരിക്കുകയാണോ? സ്കൂട്ടർ കൊണ്ടുപോകുമ്പോൾ വല്ലയിടത്തും വീണിട്ടോ ഇടിച്ചിട്ടോ പരിക്ക് പറ്റി എക്സാം മുടങ്ങിപ്പോകാതിരിക്കാൻ നിന്റെ മമ്മി കണ്ടുപിടിച്ച സൂത്രം കൊള്ളാം. എന്ത് നന്നായിട്ട് നമ്മൾ രണ്ടുപേരും എത്ര സുഖത്തിൽ കോളേജിൽ പോയതായിരുന്നു ആ സ്കൂട്ടറിൽ. ഹോ, അതൊക്കെ ഒരു കാലം. കവിത അതോർത്ത് നെടുവീർപ്പിട്ടു. എടി മുള്ളാണി, ഇങ്ങോട്ട് വാടി. ശബ്ദം കേട്ട് മൃണാളിനി പിറകിലോട്ട് തിരിഞ്ഞു നോക്കി. അഖിലയും കൂട്ടുകാരികളും ആൺകുട്ടികളുടെ ഇടയിൽ നുള്ളിപ്പെരണ്ടി കാപ്പരണ്ടി അണ്ണാമിണ്ണ കുടിച്ചവളെ എന്ന കളി പോലെ ആൺപിള്ളേരുടെ പിച്ചും തോണ്ടും കൊണ്ട് ഇക്കിളി പൂണ്ട് പുളകം കൊണ്ട് മതി മറക്കുന്നു. അതിനിടയിലേക്ക് തങ്ങളെ വിളിക്കുന്നത്. പോടി അവിടുന്ന്, അവൾ മുഖം കൊണ്ട് ദേഷ്യം പ്രകടിപ്പിച്ചു. അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ല, എന്റെ പൈസ കട്ടോണ്ട് പോയേ. ബസ്സിന്റെ ഒത്ത നടുവിൽ നിന്നും ഒരു അപ്പൂപ്പന്റെ നിലവിളി ഉയർന്നു. അപ്പൂപ്പന്റെ നിലവിളി കേട്ട് കണ്ടക്ടർ അങ്ങോട്ട് ചെന്ന് കാര്യം അന്വേഷിച്ചു. എന്നിട്ട് ഉച്ചത്തിൽ പറഞ്ഞു, ആരും ഇറങ്ങരുത്, ബസ് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടെ, എല്ലാവരെയും ചെക്ക് ചെയ്യാനുണ്ട്. എന്ത്? ഞങ്ങൾക്ക് എക്സാമുണ്ട്, അതൊന്നും നടക്കില്ല, ബസ് നേരെ റൂട്ടിൽ തന്നെ വിട്ടാൽ മതി. ഒരു കലിപ്പൻ കോളേജ് പയ്യൻ അവരുടെ നിലപാട് വ്യക്തമാക്കി പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, സംഭവം മോഷണമാണ്, അതുകൊണ്ട് ബസ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയേ പറ്റൂ. കണ്ടക്ടർ കട്ടായം പറഞ്ഞു. കള്ളൻ കുടുങ്ങുന്ന കൂട്ടത്തിൽ പരീക്ഷ എഴുതേണ്ട കുട്ടികളും കുടുങ്ങില്ലേ? ചില യാത്രക്കാർ സംശയം പ്രകടിപ്പിച്ചു. കുടുങ്ങി കുടുങ്ങി, എല്ലാവരും കുടുങ്ങി, എന്റെ പൈസ കിട്ടാതെ ആരും പുറത്തു പോകരുത്, വൃദ്ധൻ ആശ്വാസത്തോടെ പറഞ്ഞു. കൃത്യം 10 മണിക്ക് ഞങ്ങൾക്ക് എക്സാം തുടങ്ങും. പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് 10 മണിയാകുമ്പോഴേക്കും ഇത്രയും ആൾക്കാരെ ചെക്ക് ചെയ്തിട്ട് വിടാൻ പറ്റുമോ? കുട്ടികൾ തങ്ങളുടെ എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്താ നിങ്ങളുടെ പേഴ്സിൽ ഉണ്ടായിരുന്നത്? എത്ര പൈസയാ? അത് പറ. അപ്പാപ്പന് ഗൂഗിൾ പേ ഉണ്ടോ? പറ, ഇപ്പോൾ ഇട്ടുതരാം നഷ്ടപ്പെട്ട കാശ്. കൂട്ടത്തിലെ ഒരു പണക്കാരൻ പയ്യൻ പറഞ്ഞു. അവനെ നോക്കി മറ്റു കുട്ടികൾ അത്ഭുതത്തോടെ വിസ്മയം പൂണ്ടു. അത്രയേ അവനും പ്രതീക്ഷിച്ചുള്ളൂ. അവനൊന്ന് ഞൊളിഞ്ഞു. എന്റെ പേഴ്സിൽ ഈ മാസത്തെ പെൻഷൻ പണം 1600 രൂപ ഉണ്ടായിരുന്നു. അത് കിട്ടിയാൽ തൽക്കാലം സമാധാനമാകുമോ വല്യപ്പ? പൈസ മാത്രമല്ല, എന്റെ പേഴ്സിൽ എനിക്ക് പ്രധാനപ്പെട്ട ഒരു റിക്കാർഡും കൂടി ഉണ്ടായിരുന്നു. അതും കൂടി വേണം. അപ്പാപ്പനെ, ഗൂഗിൾ പേ ഇല്ലെങ്കിലും ഞങ്ങളൊക്കെ കൂടി പിരിച്ചെടുത്ത ആ കാശ് തന്ന് പ്രശ്നം സോൾവ് ചെയ്യാം എന്ന് വിചാരിച്ചത് ഇതിപ്പോൾ പണി കിട്ടിയല്ലോ. റിക്കാർഡോ? എന്ത് റിക്കാർഡ്? കുട്ടികൾ അക്ഷമരായി ചോദിച്ചു. അതൊക്കെയുണ്ട്, പേഴ്സ് കിട്ടട്ടെ, അപ്പോൾ അറിയാം. വല്യപ്പന്റെ കാശിനേക്കാൾ മുഖ്യം അതിലുള്ള റിക്കാർഡാണ്. ഇപ്പോൾ സമയം 8:45 ആയിട്ടുള്ളൂ. 10 മണിയാകുമ്പോഴേക്കും നിങ്ങളെ ഞാൻ കോളേജിന്റെ മുമ്പിൽ എത്തിക്കും. ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകട്ടെ. കണ്ടക്ടർ കുട്ടികൾക്ക് ഉറപ്പ് നൽകി പറഞ്ഞു. ഇനിയും സമയം കളയണ്ട എന്ന് കരുതി കുട്ടികളത് സമ്മതിച്ചു. ഒടുവിൽ ബസ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തി. ഈ സമയം ചെറുപ്പക്കാരനായ സഞ്ജിത്ത് എസ്ഐയുടെ ക്യാബിനിൽ നിന്നും, പറയടാ റാസ്കൽ, എവിടെയാണ് നീ ആ ഹോട്ടലിൽ നിന്നും എടുത്ത പുട്ടുകുറ്റി ഒളിപ്പിച്ചത്? അതും പറഞ്ഞുകൊണ്ട് ആ SI ഒരു ചെറുപ്പക്കാരനെ കുനിച്ചു നിർത്തി കൂമ്പിനിട്ടിടിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ബസ്സിൽ നിന്നും ഓരോരുത്തരായി സ്റ്റേഷനകത്തേക്ക് പ്രവേശിച്ചത്.
മൃണാളിനിയും കവിതയും അതുകണ്ട് നടുങ്ങി. വല്യപ്പന് ആശ്വാസമായി. വെറും പുട്ടുകുറ്റിയെടുത്തവന്റെ സ്ഥിതി ഇതാണെങ്കിൽ തന്റെ 1600 എടുത്തവന് എന്തായിരിക്കും അടി. ഏതായാലും SI ആള് പുലി തന്നെ. SI കൈയൊക്കെ തിരുമ്മി ബസ്സിലെ പ്രശ്നത്തിലേക്ക് വന്നു. കാര്യങ്ങളൊക്കെ വിശദമായി കേട്ട് SI ബസ്സിൽ വന്നവരെ നിരനിരയായി നിർത്തി. ഒറ്റ നോട്ടത്തിൽ SI പോയി കള്ളനെ പിടികൂടി. അവന്റെ പുറത്തിട്ട് നാല് ചാമ്പ് ചാമ്പി. ഷെടാ, ഇത്ര കൃത്യമായി ഇയാൾക്കിതെങ്ങനെ മനസ്സിലായി? കുട്ടികൾ പരസ്പരം അടക്കം പറഞ്ഞു. എടാ, ആ കള്ളനൊരു പക്ക ക്രിമിനൽ ലുക്കുണ്ട്, അതായിരിക്കും. എന്നാൽ നമ്മുടെ കൂട്ടത്തിലെ രഘുവിനും ഉണ്ടല്ലോ ഒരു ക്രിമിനൽ ലുക്ക്. ചേച്ചേ, അവൻ അപ്പാപ്പന്റെ കാശൊന്നും എടുക്കില്ല. വല്ല സമരത്തിൽ തൊണ്ടക്കീറി കൊലവിളി മുദ്രാവാക്യം വിളിക്കാനോ എതിർ ടീമിന്റെ ബാനർ കീറാനോ മറ്റുമേ അവനൊക്കെ നിൽക്കുള്ളൂ. അത് ശരിയാ, ഇത്തരം ചെറ്റത്തരമൊന്നും കാണിക്കില്ല. പേഴ്സ് കിട്ടിയ അപ്പാപ്പൻ കാശ് എണ്ണി തിട്ടപ്പെടുത്തി. അപ്പോൾ ഒരു സ്റ്റുഡന്റ് ചോദിച്ചു, എന്താ അപ്പാപ്പന്റെ വില പിടിച്ച രേഖ ഉണ്ടെന്ന് പറഞ്ഞത്? അപ്പാപ്പൻ പേഴ്സിന്റെ ഉള്ളിൽ നിന്നും ഒരു കടലാസ് തുണ്ട് പുറത്തെടുത്തു. ഇതെനിക്കെന്റെ ഭാര്യ പൊടിച്ചി വിവാഹത്തിനു മുമ്പ് കാമുകിയായിരുന്നപ്പോൾ എഴുതി തന്ന പ്രേമലേഖനമാണ്. എഫ്. കുട്ടികളാ പ്രണയലേഖനം കണ്ട് അമ്പരന്നു. എന്താ അപ്പാപ്പന്റെ പേര്? ചൊക്കൻ. കലക്കി അപ്പാപ്പ, ചൊക്കന്റെയും പൊടിച്ചിയുടെയും എലിമിനാറ്റി. കുട്ടികൾ കൂട്ടത്തോടെ വിളിച്ചു പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അപ്പാപ്പൻ SIയോട് പറഞ്ഞു, ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നും സാറവനെ പിടിച്ചല്ലോ, ഭയങ്കരം തന്നെ. സാറ് പുലിയല്ല പുപ്പുലിയാണ് കേട്ടാ. കുട്ടികളെല്ലാം തന്നെ അത്ഭുതത്തോടെ നോക്കുന്നത് കണ്ട് അല്പം സൈക്കോപാത്ത് പോലെ SI കണ്ടക്ടറെയും ഡ്രൈവറെയും അടുത്ത് വിളിച്ചു പറഞ്ഞു, ബസ് ഇവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. അതെന്താ സാറേ, പ്രശ്നം തീർന്നില്ലേ? യാത്രക്കാരെല്ലാം ഏകകണ്ഠമായി ചോദിച്ചു. ബസ്സിലെ കള്ളൻ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. പക്ഷേ കുറ്റം തീർന്നില്ലല്ലോ. നിങ്ങളും ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്. ഞങ്ങളോ? ഞങ്ങളെന്ത് കുറ്റം ചെയ്തു സാറേ? കണ്ടക്ടറും ഡ്രൈവറും പരിഭ്രാന്തിയോടുകൂടി ചോദിച്ചു. നിങ്ങൾ ചെയ്ത ക്രൈം ഞാൻ പറയാം. ക്രൈമോ? ഈശ്വരാ, ഇയാൾക്ക് അഹങ്കാരം മൊത്തം വട്ടായോ? കുട്ടികൾ അടക്കം പറഞ്ഞു. വെറും 65 ആൾ മാത്രം സഞ്ചരിക്കേണ്ട ബസ്സിൽ നിങ്ങൾ 100 പേരെ കയറ്റി നിയമം തെറ്റിച്ചിരിക്കുന്നു. അതുകൊണ്ട് ബസ് ഇവിടെ നിന്നും വിടുന്ന പ്രശ്നമില്ല. ഇനി സ്റ്റേഷനിൽ കിടക്കും.
സാർ, ഞങ്ങൾക്ക് എക്സാമുണ്ട്. കൃത്യസമയത്ത് കോളേജിലെത്തണം. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കരുത്. വിദ്യാർത്ഥികളായ ഞങ്ങൾക്ക് എക്സാം കൃത്യസമയത്ത് എഴുതണ്ടേ? അതുവരെ മിണ്ടാതിരുന്ന മൃണാളിനി മുന്നിൽ കയറി വന്ന് പറഞ്ഞു. അതെ അതെ. മറ്റു കുട്ടികളും അത് ഏറ്റുപറഞ്ഞ് ബഹളം വച്ചു തുടങ്ങി. കുട്ടികളുടെ ശബ്ദം ഉയർന്നപ്പോൾ ബസ് കണ്ടക്ടർക്കും ഡ്രൈവർക്കും ഒരു ആശയം തോന്നി. സാർ, ഞങ്ങൾ സാധാരണ 75 ആൾക്കാർ മാത്രമേ കയറ്റാറുള്ളൂ. സ്കൂൾ കുട്ടികളും കോളേജ് പിള്ളേരും കയറി തുടങ്ങിയാൽ പിന്നെ ഞങ്ങൾ കൃത്യസമയത്ത് അവരെ പഠന കേന്ദ്രത്തിൽ എത്തിക്കാൻ മാത്രമേ ശ്രദ്ധിക്കാറുള്ളൂ. അതെ അതെ. അത് കേട്ട് കുട്ടികൾ ഒന്നടങ്കം വിളിച്ചു പറഞ്ഞു, We want write exam, we want write exam. കുട്ടികൾ പതുക്കെ സമരമുറയിലേക്ക് മാറി. പക്ഷേ SI അതൊന്നും ചെവികൊണ്ടില്ല. ഇതിനിടയിൽ മൃണാളിനി അവളുടെ ഡാഡിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. വെറും 2 മിനിറ്റിനുള്ളിൽ SI സഞ്ജിത്തിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. ശരി സാർ, സോറി സാർ, ശരി സാർ, ഇപ്പം വിട്ടേക്കാം. ആരാണ് മൃണാളിനി? SI ചോദിച്ചു. ഞാനാണ് സാർ. SI അവളെ തുറിച്ചു നോക്കി. എന്നിട്ട് പറഞ്ഞു, വെറും 2 മിനിറ്റ് കൊണ്ട് നീ DGPയെ ഇൻഫ്ലുവൻസ് ചെയ്യിച്ചല്ലോ, ഭയങ്കരി തന്നെ. എന്നിട്ട് അല്പം ചമ്മിക്കൊണ്ട് ബസ് ഡ്രൈവറോട് പറഞ്ഞു, എടുത്തിട്ട് പോടോ. ഹോയ്! സ്റ്റേഷനിൽ നിന്നും ബസ് മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾ അതിനുള്ളിൽ നിന്നും ജയാരവം മുഴക്കി. അന്നത്തെ പുകിലോടുകൂടി മൃണാളിനിക്ക് എക്സാം കഴിഞ്ഞു. പിറ്റേന്ന് രാവിലെ തന്നെ മൃണാളിനി കവിതയെയും കൂട്ടി സ്കൂട്ടറിൽ കയറി നാടും നഗരവും ചുറ്റാൻ തുടങ്ങി. കുറെ കഴിഞ്ഞപ്പോൾ അവർ ഒരു സിനിമയ്ക്ക് കയറി. അതും കഴിഞ്ഞ് വൈകിട്ട് വരുമ്പോൾ അതാ പോലീസ് റോട്ടിൽ ചെക്ക് പോസ്റ്റ് വെച്ച് വണ്ടികൾ തടഞ്ഞ് പരിശോധിക്കുന്നു. എടി മുള്ളാണി, ഇത് അയാളാ, ആ സൈക്കോ SI Sanjith sir. അതിനെന്താ, എനിക്ക് ലൈസൻസ് ഉണ്ട്, വണ്ടിക്ക് പേപ്പേഴ്സൊക്കെ ക്ലിയറുമാണ്. മൃണാളിനി കൂസലില്ലാണ്ട് വണ്ടി മുന്നോട്ട് എടുത്തു. ആ നിക്ക് നിക്ക്. ഒരു പോലീസുകാരൻ വണ്ടി തടഞ്ഞു. എന്താ സാറേ? അവൾ അല്പം ധാർഷ്ട്യത്തോടെ ചോദിച്ചു. ധൃതി കൂട്ടാതെടോ, തന്റെ ഈ വണ്ടിയുടെ നമ്പർ ഞാനൊന്ന് അടിച്ചു നോക്കട്ടെ. അയാൾ തന്റെ മെഷീനിൽ നമ്പർ അടിച്ചു. എല്ലാം ഓക്കെയാണ്. ഇനി തന്റെ ലൈസൻസ് ഒന്ന് കാണിക്കൂ. അവൾ മൊബൈലിൽ നിന്നും തന്റെ ലൈസൻസ് ഇമേജ് എടുത്തു കാണിച്ചു. പൊയ്ക്കോ പൊയ്ക്കോ, ജീപ്പിന്റെ അടുത്തെത്തുമ്പോൾ SI എന്തായാലും പണി തരും. അതെന്തിനാ? റെക്കോർഡും ലൈസൻസും കറക്റ്റുണ്ടല്ലോ. വണ്ടിയുടെ എന്തെങ്കിലും കുറ്റവും കുറവും കണ്ടുപിടിച്ച് കുടയാനാണ് ഭാവമെങ്കിൽ ഈ മൃണാളിനി ആരാണെന്ന് അയാൾ അറിയും. കുട്ടി ചെല്ല്, അപ്പോൾ അറിയാം അയാൾ ആരാണ് മോനെന്ന്. അയാൾ ഏത് മോനായാലും എനിക്കെന്ത്? ഇത് നല്ല കൂത്ത്. എല്ലാം കറക്റ്റുണ്ടെങ്കിൽ പിന്നെ തടയുന്നതെന്തിനാണ്?
പുറമെ വഴക്കുണ്ടാക്കിയെങ്കിലും മൃണാളിനി ഉള്ളിലൽപ്പം ആധിയോടുകൂടി വണ്ടി മുന്നോട്ടെടുത്തു. പറഞ്ഞതുപോലെ ജീപ്പിന്റെ അടുത്തെത്തിയപ്പോൾ SI വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു. മൃണാളിനി അല്പം പേടിയോടുകൂടി നിർത്തി. എന്നിട്ട് സഞ്ജിത്ത് തന്റെ പിന്നിൽ കെട്ടിയ കൈ അവളുടെ നേരെ നീട്ടി. ആ കയ്യിലൊരു ബ്രീത്ത് അനലൈസർ. ഊത് ഇതിൽ. അയാൾ മൃണാളിനിയോട് ആവശ്യപ്പെട്ടു. എന്തിന്? മദ്യപിച്ചിട്ടുണ്ടോന്നറിയാനാണ്. ആണോ? വലിയ കാര്യമായി പോയി. ഈ സമയം മൃണാളിനിയുടെ വായിൽ ഒരു ചൂയിങ്കം ഉണ്ടായിരുന്നു. ഫുഫോ. അവളത് തുപ്പി. എന്നിട്ട് അയാൾ കാണിച്ച ബ്രീത്ത് അനലൈസറിൽ ഒരു ഉമ്മ വെച്ചു. ഉമ്മ വെക്കാനല്ല പറഞ്ഞത്, ഊതാനാണ്. ഒടുവിൽ അവൾ ഊതി. പ്രശ്നമൊന്നുമില്ല, ശബ്ദം വെച്ചില്ല. ഇനി പോകാമല്ലോ? അവൾ ചോദിച്ചു. പൊക്കോ. അങ്ങനെ ഇപ്പോൾ പോകുന്നില്ല. അതും പറഞ്ഞവൾ വണ്ടി ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ടു. കവിതയും ഇറങ്ങി നിന്നു. സാർ, ഈ ബ്രീത്ത് അനലൈസർ ഇങ്ങ് തന്നേ. തരൂ. അവൾ സഞ്ജിത്ത് SIയുടെ കയ്യിൽ നിന്നും ബ്രീത്ത് അനലൈസർ വാങ്ങിച്ചു. അതിനെ തിരിച്ചും മറിച്ചും സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു, സുപ്രീം കോടതിയുടെ പുതിയ നിയമം അറിയുമല്ലോ? എന്തു നിയമം? നമ്മളെ ക്വയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ശരിയായ ഉദ്യോഗസ്ഥനാണോ എന്നും അവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നും ഏതൊരാൾക്കും പരിശോധിക്കാം. അതും പറഞ്ഞ് അവൾ അയാളുടെ നെഞ്ചത്ത് പതിപ്പിച്ചിട്ടുള്ള നെയിം ടാഗ് തൊട്ട് പരിശോധിച്ച് നോക്കി. സഞ്ജിത്ത് കുമാർ, ഓക്കെ. ഉദ്യോഗസ്ഥൻ സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. ഇനി ഉപകരണം. അതുകൊണ്ട് സാറേ ഇതിലൊന്ന് ഊതിയാട്ടെ. ഗത്യന്തരം ഇല്ലാതെ സഞ്ജിത്ത് SI അതിൽ ഊതി. ശബ്ദമൊന്നും വരുന്നില്ലല്ലോ, ഇത് ഓഫാക്കി വെച്ചിട്ടുണ്ടോ? ഇല്ല കൊച്ചെ, ഇങ്ങ് താ. അയാളത് വാങ്ങി വേഗം ജീപ്പിൽ കയറി. അമ്മോ, ഇതെന്തു സാധനം എന്ന് പറഞ്ഞ് പോലീസുകാരെയും കൂട്ടി വേഗത്തിൽ വണ്ടിയെടുത്ത് പോയി. അയാളുടെ പോക്ക് കണ്ട് മൃണാളിനിയും കവിതയും പൊട്ടിച്ചിരിച്ചു. എടി മുള്ളാണി, അയാൾ സൈക്കോ ആണെങ്കിൽ നീ ജമ്പർ കെട്ടായവളാണ്. കവിത പറഞ്ഞത് കേട്ട് രണ്ടാളും വീണ്ടും പൊട്ടിച്ചിരിച്ചു. പിറ്റേ ദിവസം രഥയാത്രയുടെ രണ്ടാം ദിവസം മൃണാളിനിയും കവിതയും ടൗണിൽ ഐസ്ക്രീം പാർലറിൽ എന്തോ കഴിച്ചുകൊണ്ടിരിക്കെ യാദൃശ്ചികമായി സഞ്ജിത്ത് SI ബുള്ളറ്റിൽ അവിടെ വന്നു. അയാൾ അവിടെയുള്ള ആരെയും ശ്രദ്ധിക്കാതെ ഒരു ചെയറിലിരുന്ന് ലൈം ജ്യൂസിന് ഓർഡർ ചെയ്തു. ജ്യൂസ് വന്നപ്പോൾ അയാൾ അത് ഒറ്റ വലിക്ക് കുടിച്ച് കൗണ്ടറിൽ ചെന്ന് ജിപേ ചെയ്ത് പോകാൻ തുടങ്ങി. അപ്പോഴേക്കും മൃണാളിനിയും കവിതയും ബില്ല് പേ ചെയ്ത് സഞ്ജിത്ത് SIയുടെ അടുത്ത് ചെന്നു. ആ സമയത്ത് അയാൾ ബുള്ളറ്റിന്റെ ചാവിക്കായി തന്റെ പോക്കറ്റിൽ കൈയിട്ട് തപ്പുകയായിരുന്നു. സാർ, ഈ ചാവിയല്ലേ അന്വേഷിക്കുന്നത്?
മൃണാളിനി തന്റെ നേരെ നീട്ടുന്ന ചാവി കണ്ട് സഞ്ജിത്ത് SIയുടെ മുഖം വിവർണമായി. Thanks. ചമ്മലോടെ അയാളത് വാങ്ങി. ദേ സാറേ, പിന്നെ താങ്കളെപ്പോലെ ഇത്രയും സ്മാർട്ടായ പോലീസുകാരന് ഇത്തരം മറവി പാടില്ല. ഓ സോറി. എന്നാ ശരി, ഞാൻ വരട്ടെ. അയാൾ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോയി. പുള്ളി ശരിക്കും ചമ്മിയിട്ടുണ്ട്, കവിത പറഞ്ഞു. എടി, പുള്ളിയെ ഞാനൊന്ന് പ്രപ്പോസ് ചെയ്തോട്ടെ? ഗൗരവത്തോടു കൂടിയുള്ള വാക്കുകൾ കേട്ട് കവിത ഒന്ന് ഞെട്ടി. എന്ത്? സത്യമാണോ മുള്ളാണി ഞാൻ ഈ കേൾക്കുന്നത്? നിനക്ക് അയാളെ ഇഷ്ടപ്പെട്ടോ? അവൾ പുഞ്ചിരിയോടെ താഴോട്ട് നോക്കി മൂളി. മുള്ളാണി, ഇതെങ്ങനെ പറയും? ആ, എനിക്കറിയില്ല, മൃണാളിനി പറഞ്ഞു. പറയാതെ എങ്ങനെ അയാൾ അറിയും? അയാൾക്ക് വേറെ വല്ല ലൈനുമുണ്ടെങ്കിലോ? കവിത ചോദിച്ചു. അതുപോട്ടെ, നമുക്ക് മുത്തശ്ശന്റെ തറവാട് വരെ പോകാനുണ്ട്. എന്തിനാടി? അതേ, എനിക്ക് മമ്മിയുടെ ATM card തന്നിട്ടുണ്ട്. കൗണ്ടറിൽ ചെന്ന് കാശ് എടുത്തിട്ട് തറവാട്ടിൽ പോയി മുത്തശ്ശന് കൊണ്ടുകൊടുക്കണം. ATMൽ നിന്നും കാശെടുത്ത് അവർ നേരെ തറവാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. പെട്ടെന്നതാ SI Sanjith ബുള്ളറ്റും കൊണ്ട് തങ്ങളുടെ സ്കൂട്ടറിന് കുറുകെ വന്ന് നിൽക്കുന്നു. പേടിക്കേണ്ട, ഞാൻ ഈ കാർഡ് തരാനാണ് വന്നത്, ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന മൃണാളിനെ നോക്കി സഞ്ജിത്ത് പറഞ്ഞു. തന്റെ നേരെ നീട്ടിയ ATM card കണ്ട് അവൾ ഞെട്ടിപ്പോയി. Thanks, sorry sir. അവൾ ചമ്മലോടുകൂടി അത് വാങ്ങി. അതേ, പിന്നെ SIക്ക് മാത്രമല്ല സ്മാർട്ടായ പെൺകുട്ടികൾക്കും ഇത്ര മറവി പാടില്ല കേട്ടോ. താൻ നേരത്തെ പറഞ്ഞതിന് അയാൾ തിരിച്ചടിച്ചത് അവൾ നാണത്തോടെ ഉൾക്കൊണ്ടു. അയാൾ ബുള്ളറ്റ് എടുത്ത് പോകാൻ നേരം കവിത കയറി പറഞ്ഞു. എടി മുള്ളാണി, വേഗം പറയൂ, ദൈവമായി തന്ന ചാൻസാണ്. സാറേ, ഒരു മിനിറ്റേ. അതും പറഞ്ഞ് അവൾ തന്റെ സ്കൂട്ടറിന്റെ സ്റ്റാർട്ട് ഓഫ് ചെയ്ത് സ്റ്റാൻഡിലിട്ട് സഞ്ജിത്തിന്റെ അടുത്ത് ചെന്നു. സഞ്ജു സാർ. എന്താ മൃണാളിനി? ഒരു നിമിഷം അവൾ താഴോട്ട് നോക്കി പുഞ്ചിരിച്ചു. അത് പിന്നെ സാർ. എന്തായാലും പറയൂ. സഞ്ജിത്ത് അവളെ പ്രോത്സാഹിപ്പിച്ചു. എനിക്ക് സാറിനെ ഇഷ്ടമാണ്. അത് കേട്ട് സഞ്ജിത്തിന്റെ മുഖം വിവർണമായി. അയാൾ ഒരു നിമിഷം ശാന്തനായി. എന്നിട്ട് പറഞ്ഞു, എനിക്കും ഇയാളെ ഇഷ്ടമാണ്. ഇതെങ്ങനെ പറയുമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു ഞാൻ.
ആണോ? അവൾ പ്രേമാർദ്രമായി ചോദിച്ചു. ഉം. ഇനി ആ ചടങ്ങിലേക്ക് പ്രവേശിക്കാം. എന്ത് ചടങ്ങ്? പരസ്പരം ഫോൺ നമ്പർ കൈമാറുന്ന ചടങ്ങ്. അത് ശരി. അവൾ ചിരിച്ചു. ഇരുവരും ഫോൺ നമ്പർ പരസ്പരം കൈമാറി. രണ്ടുപേരുടെയും പ്രണയവല്ലരികൾ പൂത്ത് തളിർത്ത് പടർന്ന് പന്തലിക്കാൻ കുറച്ചു നാളുകളേ വേണ്ടി വന്നുള്ളൂ. അതിന്റെ മൂർധന്യത്തിൽ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞു.